വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ആരംഭിച്ചു. നാടൻ നേന്ത്രക്കായ കിലോയ്ക്ക് 42 രൂപ നിരക്കിലാണ് ഓണച്ചന്തയിൽ നൽകുന്നത്. അരിയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടെ 19 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റും ചന്തയിൽ വിലക്കുറവിൽ ലഭ്യമാണ്.
ഓണക്കാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമേകിയാണ് ഇത്തവണയും വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ആരംഭിച്ചത്. കുലുക്കല്ലൂർ ശാഖയിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് രായൻ കിഴിശ്ശേരി ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
2024-25-ലെ ഓണച്ചന്ത ജനങ്ങൾക്ക് വില കുറഞ്ഞ രീതിയിൽ എല്ലാ വർഷവും ബാങ്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇത്തവണയും അതിൻ്റേതായ വിലക്കുറവിൽ ജനങ്ങൾക്ക് നൽകി. ഇവിടെ കുലുക്കല്ലൂർ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കുലുക്കല്ലൂർ ബ്രാഞ്ചിൽ നമ്മൾ ഈ പരിപാടി തുടക്കം കുറിക്കുകയാണ്. എല്ലാ വർഷവും നടത്തി വരുന്ന അതേപോലെ തന്നെ വളരെ വിപുലമായ രീതിയിൽ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പേങ്ങാട്ടിരി, വല്ലപ്പുഴ, കുലുക്കല്ലൂർ എന്നീ മൂന്ന് ബ്രാഞ്ചുകളിലും കായ, അതേപോലെ തന്നെ പലവ്യഞ്ജന സാധനങ്ങൾ, മറ്റ് സാധനങ്ങളെല്ലാം തന്നെ വിലക്കുറവിൽ വിതരണം ചെയ്ത് ജനങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ബാങ്കിൻ്റെ ഈ രീതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും.
വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, മുൻ പ്രസിഡന്റ് കളത്തിൽ അഷ്റഫ്, ഡയറക്ടർമാരായ C Abdul Salam, P Basheer, Raziya, Kabeer Padalath, Unnikrishnan, bank auditor Jayabharathi, secretary Ashraf Ali, branch മാനേജർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നാടൻ കർഷകരിൽ നിന്നും ശേഖരിച്ച നല്ലയിനം നേന്ത്രക്കായകൾ കിലോയ്ക്ക് 42 രൂപ നിരക്കിലാണ് ഓണച്ചന്തയിൽ നൽകുന്നത്. അരി ഉൾപ്പെടെ 19 സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റും പൊതുവിപണിയേക്കാൾ 500 രൂപയോളം വിലക്കുറവിൽ ഓണച്ചന്തയിൽ ലഭ്യമാണ്. കുലുക്കല്ലൂർ, വല്ലപ്പുഴ, പേങ്ങാട്ടിരി ശാഖകളിൽ 13 വരെ ഓണച്ചന്ത പ്രവർത്തിക്കും. 11-ന് പേങ്ങാട്ടിരി ശാഖയിൽ പച്ചക്കറി ചന്തയും പ്രവർത്തിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.